അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ മുറാദൊന്ന് ഹാസുലായി കിട്ടാൻ, നമ്മുടെ ആവശ്യങ്ങളൊന്ന് നിറവേറി കിട്ടാൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിച്ച് അതിൽ നിന്ന് ഫലം ലഭിച്ചവരും ഫലം ലഭിക്കാത്തവരുമുണ്ട്. ഫലം ലഭിച്ചവർക്ക് അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ. ഫലം ലഭിക്കാത്തവർക്ക് അള്ളാഹു വളരെ പെട്ടെന്ന് അതിനുള്ള ഒരു മാർഗം കാണിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഖുർആന് കൊണ്ട് പ്രതിവിധിയില്ലാത്ത ഒരു കാര്യങ്ങളും ഈ ലോകത്തില്ല. എന്നാൽ ഖുർആനിൽ ഏറ്റവും മഹത്വമേറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്നത്. സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് നമ്മൾ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സ്വമദ് എന്നതിനെ നമ്മൾ ആയിരം തവണ ചൊല്ലുക. ഈ മജ്ലിസിൽ നിന്ന് ഏതൊരു അമൽ സ്വീകരിക്കുമ്പോഴും ആദ്യമായി നമ്മുടെ മജ്ലിസിൻ്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ ഏഴ് ഫാത്തിഹ പാരായണം ചെയ്യുക. മജ്ലിസിൻ്റെ മശായിഖന്മാരുടെ പേരുകൾ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ശേഷം ആയിരം തവണ അള്ളാഹു സ്വമദ് എന്ന അള്ളാഹുവിൻ്റെ പവിത്രമായ ആ ഇസ്മിനെ നമ്മൾ ഉച്ചരിക്കുക. അള്ളാഹു സ്വമദ് എന്ന് തന്നെ ആയത്തായിട്ട് വേണം നമ്മൾ ഉച്ചരിക്കാൻ. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് അള്ളാഹു സ്വമദ് എന്നത്. യാ സ്വമദു യാ അള്ളാഹ് എന്ന ഇസ്മിന് തുല്യമാണ് ഈ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായി ചെയ്യാനും അതിൻ്റെ ശേഷം പതിനൊന്ന് സ്വലാത്തുകൾ കൊണ്ട് അത് പൂർത്തീകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ അമലിൻ്റെ ശേഷം പതിനൊന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് ഏറ്റവും ഇണങ്ങുന്ന നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്ത്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുക. ഫാത്തിമിയ സ്വലാത്ത്, അള്ളാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി, അത് ചൊല്ലുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മജ്ലിസിൽ വെച്ച് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലാറുള്ളതുപോലെ സ്വലാത്തുൽ ഫാത്തിഹിനെ ചൊല്ലുന്നവരുണ്ട്. ഏത് സ്വലാത്താണെങ്കിലും നമുക്ക് ഏറ്റവും ഇണങ്ങിയ ഒരു സ്വലാത്ത് കൂടി ചൊല്ലിയിട്ട് ആ അമല് നമ്മൾ പൂർത്തീകരിക്കുക. അതിൻ്റെ ശേഷം നമ്മുടെ മുറാദ് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. നമുക്ക് എന്ത് ഉദ്ദേശമാണോ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ അത് അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വളരെ പെട്ടെന്ന് നമുക്ക് ഉത്തരം നൽകും. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം നമുക്ക് അള്ളാഹുവിനോട് പറയാവുന്നതാണ്. ഖുർആന് കൊണ്ടും അതുപോലെ തന്നെ സ്വലാത്ത് കൊണ്ടും തുടങ്ങിയ ഒരു കാര്യത്തിനും അള്ളാഹു ഇജാബത്ത് നൽകാത്തതില്ല. അതിന് അള്ളാഹുവിൻ്റെ ഇജാബത്ത് ലഭിക്കുന്ന സമയം വരെ നമ്മൾ കാത്തിരിക്കാനുള്ള ക്ഷമ നമുക്കുണ്ടായിരിക്കണം. മയ്യത്ത് നിസ്കാരത്തിൽ നമ്മൾ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷമാണ്, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷമാണ് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്നത്. മയ്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുന്നത്. എന്നാൽ ഖുർആന് കൊണ്ടും സ്വലാത്ത് കൊണ്ടും നമ്മൾ ഒരു കാര്യം അള്ളാഹുവിലേക്ക് ആവശ്യപ്പെട്ടാൽ അതിന് അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന് ഒരുപാട് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.